അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തെ ഇടുക്കി ഡാം വൃഷ്ടി പ്രദേശത്ത് കെട്ടിടാവശിഷ്ടങ്ങൾ തള്ളിയതായി പരാതി. ഡാം വൃഷ്ടി പ്രദേശങ്ങൾക്ക് സമീപത്തായി യാതൊരുവിധ പ്രവർത്തനവും അനുവദിക്കാത്ത ഡാം സേഫ്റ്റി അധികൃതർ കെട്ടിട നിർമ്മാണാവശിഷ്ടങ്ങൾ തള്ളിയതിനെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മാട്ടുക്കട്ടയിലെ കെട്ടിടങ്ങൾ പൊളിച്ചതിനെ തുടർന്നുണ്ടായ അവശിഷ്ടങ്ങളാണ് തൂക്കുപാലത്തിന് സമീപത്തെ idukki ഡാം വൃഷ്ടിപ്രദേശത്ത് നിക്ഷേപിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് വസ്തുക്കൾ, ഇഷ്ടിക മാലിന്യങ്ങൾ, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ കൊടികൾ, തുണി മാലിന്യങ്ങൾ എന്നിവയെല്ലാം നിക്ഷേപിച്ച മാലിന്യത്തിലുണ്ട്. വൃഷ്ടിപ്രദേശത്തോ സമീപത്തോ സർക്കാർ നിർമ്മാണങ്ങൾ പോലും ശക്തമായി എതിർക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന ഡാം സേഫ്റ്റി അധികൃതർ ഇത്തരത്തിലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
idukki റിസർവയറിനകത്ത് ചില സാമൂഹ്യ വിരുദ്ധ ശക്തികൾ കെട്ടിടാവശിഷ്ടം, കെട്ടിടം പൊളിച്ചു നീക്കിയ മൺകട്ട, പിന്നെ ചുടുകട്ടയുടെ വേസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ, മാലിന്യങ്ങളെല്ലാം കൊണ്ട് തീരെ റിസർവയർ മലിനപ്പെടുത്തുന്നൊരു കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം idukki ഡാം റിസർവയറിൽ ജലം നിറയുമ്പോൾ ഈ വേസ്റ്റ് ഒഴുകി താഴോട്ട് പോവുകയും കുടിവെള്ള സ്രോതസ്സുകൾ അടക്കമുള്ളത് മലിനപ്പെടുകയും ചെയ്യും. ഈ ഡാം സേഫ്റ്റിക്ക് ഈ റിസർവയറിനുള്ളിലെ ചെറു നിർമ്മാണങ്ങൾ പോലും നിയമപ്രശ്നങ്ങൾ പറഞ്ഞ് തടസ്സപ്പെടുത്തുന്ന ഡാം സേഫ്റ്റി അതോറിറ്റി ഈ നിയമലംഘനങ്ങളും ഈ മലിനപ്പെടുത്തലും കണ്ടില്ലെന്ന്.
നിരവധി ആളുകൾ എത്തുന്ന തൂക്കുപാലത്തിന് സമീപത്തെ വൃഷ്ടിപ്രദേശത്താണ് ഇത്തരത്തിൽ നിർമ്മാണാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മേഖലയിൽ മാലിന്യ നിക്ഷേപവും രൂക്ഷമായിരിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തെ മാലിന്യ നിക്ഷേപം അവസാനിപ്പിക്കാൻ നടപടിയും വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Kanchiyar.